യുപിയിലെ ബംഗ്രാജ്പൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന ഒരു ശസ്ത്രക്രിയ മുജാഹിദ് എന്ന യുവാവിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. സുഹൃത്തിനൊപ്പം ആശുപത്രിയിൽ എത്തിയത് മാത്രമേ 20 വയസ്സുകാരൻ മുജാഹിദിന് ഓർമ്മയുള്ളൂ. പിന്നീട് കണ്ണു തുറന്നപ്പോൾ തന്റെ ജനനേന്ദ്രിയം നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് അയാൾ അറിഞ്ഞത്. Uttar Pradesh ഇലെ മുസഫർ നഗറിലാണ് ഈ വിചിത്രമായ സംഭവം നടന്നത്. തന്റെ സമ്മതമില്ലാതെയാണ് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടന്നത് എന്നാണ് മുജാഹിദ് പറയുന്നത്. പ്രാദേശിക മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുമായി ചേർന്ന് പ്രദേശവാസിയായ ഓം പ്രകാശ് എന്ന ആൾ മുജാഹിദിന്റെ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് മുസഫർ നഗറിൽ ഉയരുന്നത്. യുപിയിലെ ബംഗ്രാജ്പൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടന്നത്. അസുഖബാധിതനാണെന്ന് നുണ പറഞ്ഞാണ് ഓം പ്രകാശ് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഓം പ്രകാശിന് ഡോക്ടറെ കാണാൻ വേണ്ടി കൂടെ പോകുകയായിരുന്നു. അവിടെ വെച്ച് ആശുപത്രി അധികൃതർ അനസ്തേഷ്യ നൽകി തന്നെ ബോധരഹിതനാക്കി ലിംഗമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. ബോധം വന്നപ്പോൾ താൻ ഇനി മുതൽ ആണല്ല പെണ്ണാണെന്ന് പറഞ്ഞെന്നും മുജാഹിദ് വ്യക്തമാക്കി. താൻ ഇനി മുതൽ ഓംപ്രകാശിനൊപ്പം ജീവിക്കണമെന്നാണ് അയാൾ പറയുന്നത്. കുടുംബത്തിലെ ആരും ഇനി തന്നെ സ്വീകരിക്കില്ല. കൂടെ ജീവിച്ചില്ലെങ്കിൽ പിതാവിനെ വെടിവെച്ച് കൊല്ലുമെന്നും കുടുംബസ്വത്ത് കൈക്കലാക്കുമെന്നും ഓം പ്രകാശ് ഭീഷണിപ്പെടുത്തി. ഞാൻ നിന്നെ പുരുഷനിൽ നിന്ന് സ്ത്രീയാക്കി, ഇനി എൻ്റെ കൂടെ ജീവിക്കണം. ഒരു അഭിഭാഷകനെ കണ്ട് കോർട്ട് മാരേജിനുള്ള കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിന്റെ പിതാവിനെ വെടിവെച്ച് കൊന്ന് നിന്റെ പേരിലുള്ള ഭൂമി കൈക്കലാക്കി അത് വിറ്റ് ലക്നൌവിലേക്ക് പോകും. ഇങ്ങനെയാണ് ഓം പ്രകാശ് ഭീഷണിപ്പെടുത്തിയതെന്നാണ് മുജാഹിദ് പറയുന്നത്. ഓം പ്രകാശിനെതിരെ നടപടി ആവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജിലേക്ക് BKU പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഈ മെഡിക്കൽ കോളേജ് ആശുപത്രി കേന്ദ്രീകരിച്ച് അവയവക്കടത്ത് നടക്കുന്നുണ്ട് എന്നാണ് ഇതിനു പിന്നിലെ ഉയർന്ന ആരോപണം. ആളുകളുടെ സമ്മതമില്ലാതെ അവയവങ്ങൾ എടുത്തു മാറ്റുന്നുവെന്നും ലിംഗ ശസ്ത്രക്രിയ നടത്തുന്നുവെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. മുജാഹിദിന്റെ പിതാവ് നൽകിയ പരാതിയിൽ പോലീസ് ഓംപ്രകാശിനെ അറസ്റ്റ് ചെയ്തു. മുജാഹിദിന് 2 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് BKU നേതാവ് ശ്യാംപാൽ ആവശ്യപ്പെടുന്നത്. സംഭവത്തിൽ ഉൾപ്പെട്ട ആശുപത്രി ജീവനക്കാർക്കെതിരെയും അന്വേഷണം തുടരുകയാണ്. ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ അയാളെ ഇത്രയും വലിയൊരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുക എന്നത് തികച്ചും ആശുപത്രിയുടെയും ഡോക്ടർമാരുടെയും അനാസ്ഥയാണ്. ലിംഗമാറ്റ ശസ്ത്രക്രിയ പോലെ പാർശ്വഫലങ്ങൾ കൂടിയതും പിൻവലിക്കാനാകാത്തതുമായ ചികിത്സാ രീതികളിലേക്ക് കടക്കുന്നതിന് മുൻപ് വ്യക്തിക്ക് ശരിയായ ജെൻഡർ ഡിസ്ഫോറിയ ഉണ്ടോ എന്ന് പോലും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ശരിയായ ജെൻഡർ ഡിസ്ഫോറിയ ഉള്ളവരിൽ പോലും പലരും ശസ്ത്രക്രിയയുടെ വിശദ വിവരങ്ങളും പാർശ്വഫലങ്ങളും അറിഞ്ഞാൽ അതിന് തയ്യാറാകണമെന്നില്ല. ആ സാഹചര്യത്തിലാണ് അനുവാദമില്ലാതെ ലിംഗമാറ്റത്തിന് താല്പര്യമില്ലാത്തൊരു വ്യക്തിയെ ശസ്ത്രക്രിയ നടത്തിയത്. കൂടാതെ ഏതു ലിംഗത്തിലേക്കാണോ മാറാൻ ആഗ്രഹിക്കുന്നത് ആ ലിംഗത്തിൽ കുറച്ചു കാലമെങ്കിലും ജീവിക്കുകയും അവരോടൊപ്പം സമയം ചിലവാക്കുകയും ചെയ്ത് അത് തനിക്ക് യോജിക്കുന്നതാണോ എന്ന് ഓരോ വ്യക്തിയും വിലയിരുത്തിയാണ് സാധാരണയായി ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്താറുള്ളത്. കൂടാതെ ഹോർമോൺ ചികിത്സ മാത്രം മതിയോ, സർജറി സ്വീകരിക്കുകയാണെങ്കിൽ ഏതൊക്കെ സർജറികൾ സ്വീകരിക്കണം എന്നീ കാര്യങ്ങളിൽ സ്വയം തീരുമാനമെടുക്കാൻ ഇവരെ പ്രാപ്തരാക്കേണ്ടതുണ്ട്.
മുജാഹിദ് എന്ന യുവാവിന്റെ കാര്യത്തിൽ സർജറിക്ക് മുൻപുള്ള ഇത്തരം മുൻകരുതലുകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇത് മാനസികമായി അയാളെ എങ്ങനെ ബാധിക്കുമെന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്.